ഗോഡ്ഫാദർ എന്ന മലയാള സിനിമ നമ്മളെല്ലാവരും കണ്ടാസ്വദിച്ചതാണ്. ആ സിനിമയുടെ ക്ലൈമാക്സിൽ അഞ്ഞൂറാൻ പറയുന്നൊരു ഡയലോഗുണ്ട്. അത്രയും കാലം ആണുങ്ങൾ മാത്രം ജീവിച്ചിരുന്ന വീട്ടിൽ ക്ലൈമാക്സ് രംഗത്ത് അഞ്ഞൂറാൻ സ്വന്തം വീടിന്റെ ഗേറ്റ് ഇതാ ഇതുപോലെ തള്ളി തുറന്നുകൊണ്ട് പറയും, കേറി വാടാ മക്കളെ എന്നത്. ആ ഡയലോഗിന് എന്താണ് Ernakulam എസ് ആർ വി സ്കൂളിൽ കാര്യമെന്നല്ലേ? നമുക്ക് നോക്കാം. ആൺകുട്ടികൾ മാത്രം പഠിക്കുന്ന Ernakulam ത്തിന്റെ മണ്ണിൽ രാജകീയ പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന എസ് ആർ വി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഇനി പെൺകുട്ടികൾക്കും പഠിക്കാം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ആൺകുട്ടികൾക്ക് മാത്രമായി സ്ഥാപിതമായ kochi യിലെ ആദ്യ വിദ്യാലയമാണ് എസ് ആർ വി. നിലവിൽ L P, U P, higher secondary വിഭാഗങ്ങളിൽ പെൺകുട്ടികളുണ്ട്. എന്നാൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ മാത്രമാണ് മുഴുവൻ ആൺകുട്ടികൾ. ആൺകുട്ടികൾ അടക്കി വാഴുന്ന S R V high school വിഭാഗത്തിൽ അടുത്ത അധ്യയന വർഷം മുതൽ പെൺകുട്ടികൾക്കും പ്രവേശനത്തിന് അനുമതി നൽകിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി.
നല്ലൊരു കാര്യമാണല്ലോ. ഗേൾസിന് മാത്രം ഒഴിവാക്കിക്കൊണ്ട് ഒരു സ്കൂൾ എന്ന ഇതിൽ നിന്ന് അതൊക്കെ ആ കോൺസെപ്റ്റൊക്കെ മാറി. ഇപ്പം ഒരു വിദ്യ ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും അതിനുള്ള സാധ്യത കൊടുക്കണം.
കാരണം ഹൈസ്കൂൾ സെക്ഷനിൽ മാത്രമാണ് ഇപ്പോൾ പെൺകുട്ടികളില്ലാത്തതുള്ളൂ. അത് ഇതുകൂടി വന്നു കഴിഞ്ഞാൽ ഇതൊരു കോ എഡ്യൂക്കേഷൻ ഉള്ള ഒരു വിദ്യാലയം എന്ന പേരിൽ അറിയപ്പെടും.
ഹൈസ്കൂൾ വിഭാഗത്തിൽ നിലവിൽ അമ്പത്തിനാല് കുട്ടികൾ മാത്രമാണ് പഠിക്കുന്നത്. പെൺകുട്ടികൾ വരുന്നതോടുകൂടി വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെ എണ്ണം കൂട്ടാൻ സാധിക്കും. വർഷങ്ങളുടെ പോരാട്ടത്തിനൊടുവിലാണ് സർക്കാരിൽ നിന്നും ഈ ഉത്തരവ് നേടിയെടുത്തത്.
എനിക്കിവിടെ പെൺകുട്ടികളെ എനിക്ക് സന്തോഷമില്ല, എനിക്കിഷ്ടമില്ല.
കുഴപ്പമില്ല, നമ്മളിറങ്ങുമ്പോഴാണല്ലോ അവർ വരുന്നത്. അപ്പം എനിക്ക് വലുതായിട്ട് പറയാനൊന്നുമില്ല.
പെൺകുട്ടികൾ വരുന്നതിൽ സന്തോഷമെന്ന് ചില ആൺകുട്ടികൾ. എന്നാൽ ഇത്രയും കാലം തങ്ങൾ അടക്കി ഭരിച്ചിരുന്ന ക്ലാസ് മുറികൾ പെൺകുട്ടികൾ വന്നാൽ കയ്യേറുമോ എന്നുള്ള ഭയം ചില ആൺകുട്ടികൾക്ക്. എന്തായാലും സംഗതി നമുക്ക് അടുത്ത വർഷം കണ്ടറിയാം. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനോടൊപ്പം reporter Surya Suji, in reporter, Kochi.